ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Indian oh Indian Oil Corporation Limited marketing ഡിവിഷനിലേക്ക് വേണ്ടിയിട്ട്, സദേൺ റീജിയനിലേക്ക് വേണ്ടിയിട്ട് റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അപ്രന്റീസ് തസ്തികയിലേക്ക് ഏകദേശം trade apprentice, technicians, graduate apprentice അങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചു. അതിലേക്ക് സദേൺ സ്റ്റേറ്റിൽ സ്റ്റേറ്റുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചത്. ഇപ്പോൾ തമിഴ്നാട്, അതുപോലെ ആ, പുതുച്ചേരി, കർണാടക, Kerala, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നീ സ്റ്റേറ്റുകളിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാനുള്ള റിക്രൂട്ട്മെന്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് യാതൊരു അപ- യാതൊരു അപേക്ഷാ ഫീസോ അല്ലെങ്കിൽ എക്സാമൊന്നും ഉണ്ടാവില്ല. ജസ്റ്റ് നിങ്ങളുടെ മാർക്കിന്റെ മെറിറ്റ് ഡിസ് മെറിറ്റ് അടിസ്ഥാനത്തിലായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. അപ്പോൾ I T I ഉള്ളവർക്കും പത്താം ക്ലാസ് ഉള്ളവർക്കും അതുപോലെ തന്നെ ഡിപ്ലോമ, പിന്നെ വരുന്നത് ഗ്രാജുവേറ്റ് ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുള്ള നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. താഴെ ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കൊടുക്കുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ പൊതുമേഖലാ കമ്പനിയായിട്ടുള്ള ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡ് ആണ് സദേൺ റീജിയനിലേക്ക് മാർക്കറ്റിംഗ് ഡിവിഷനിലേക്ക് വേണ്ടിയിട്ടുള്ള അപ്രന്റീസ് തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. ട്രേഡ് അപ്രന്റീസ് ഉണ്ട്, ടെക്നീഷ്യൻസ്, ഗ്രാജുവേറ്റ് അപ്രന്റീസ്, അങ്ങനെ മൂന്ന് വിഭാഗത്തിലായിട്ടാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. ഈ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ എന്ന് പറഞ്ഞത് ഒരു ഗ്ലോബൽ ഫൈവ് ഹൺഡ്രഡിൽ വരുന്നൊരു കമ്പനിയാണ്. അപ്പോൾ അതിലേക്ക് വന്നിരിക്കുന്നത് ഓരോ സ്റ്റേറ്റുകളിലും വ്യത്യസ്തമായിട്ടുള്ള കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ ട്രേഡ് അപ്രന്റീസ് ഫിറ്റർ വിഭാഗത്തിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ electrician, electronic mechanic, instrument mechanic, machinist trade അപ്രന്റീസിൽ വരുന്നത്. ടെക്നീഷ്യൻ അപ്രന്റീസിൽ വരുന്നത് mechanical, electrical, instrumentation, civil, electrical and electronics, electronics എന്നീ വിഭാഗങ്ങളിലാണ് ഈ ഒരു ആ, കേരളത്തിൽ വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കേരളത്തിൽ ആ, വരുന്ന ഗ്രാജുവേറ്റ് അപ്രന്റീസ് വിഭാഗത്തിലും കേരളത്തിൽ ഒഴിവുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം മൂന്ന് വിഭാഗങ്ങളിലായിട്ട് മൊത്തം ഇരുന്നൂറ് വേക്കൻസികളാണ് നിലവിലുള്ളത്. അപ്പോൾ നിങ്ങൾ തുടക്കക്കാരായിട്ടുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായും ഈ പറഞ്ഞിരിക്കുന്ന ട്രേഡുകളിൽ ഏതെങ്കിലും ഡിപ്ലോമ, I T I ഉള്ള ആളാണെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രാജുവേറ്റ് അപ്രന്റീസിന് വേണ്ടി ഡിഗ്രി ഉള്ള ആളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇത് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അപ്പോൾ അതിൽ കൊടുത്തിട്ടുണ്ട് എന്താണ് ഈ ട്രേഡ് അപ്രന്റീസിനും അതുപോലെ തന്നെ ടെക്നീഷ്യൻസ് അപ്രന്റീസിനും വേണ്ട ക്വാളിഫിക്കേഷൻ. ട്രേഡ് അപ്രന്റീസിന് വേണ്ട നിങ്ങൾ ഏത് ട്രേഡിലാണ് അപേക്ഷിക്കുന്നത് ആ ട്രേഡുമായി ബന്ധപ്പെട്ട രണ്ട് വർഷത്തെ I T ആണ് വേണ്ടത്. ഇനി ടെക്നീഷ്യൻസ് അപ്രന്റീസിന് അപേക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് വർഷത്തെ ഡിപ്ലോമ ഉണ്ടായിരിക്കുക. ഏത് ബ്രാഞ്ചിലാണോ നിങ്ങൾ അപേക്ഷിക്കുന്നത് ആ ബ്രാഞ്ചുമായി ബന്ധപ്പെട്ട ഡിപ്ലോമ ഉണ്ടായിരിക്കുക. ഇനി ആ- ഇനി വരുന്നത് ഗ്രാജുവേറ്റ് അപ്രന്റീസ് എന്ന് പറഞ്ഞ വിഭാഗത്തിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് B B A, B A, B com, B S C, അതിൽ ഏതെങ്കിലും ഒരു റെഗുലർ ഡിഗ്രി ഉണ്ടെങ്കിൽ അതിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡൊക്കെ കുറവ് തന്നെയായിരിക്കും, ഏകദേശം പത്തിൽ താഴെ തന്നെ ആയിരിക്കും സ്റ്റൈപ്പൻഡൊക്കെ ലഭിക്കുക. അപ്പോൾ ഈ ഒരു അവസരം മാക്സിമം കേരളത്തിലും അവസരങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ യാതൊരു അപേക്ഷാ ഫീസും ഇല്ലാതെ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. ഇത്തരം ജോബ് അപ്ഡേറ്റ്സുകൾ ഡെയിലി ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാൻ. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.